നമസ്കാരം. പ്രവചനങ്ങൾക്കതീതമായി പ്രകൃതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിൽ നഷ്ടപ്പെടുന്നതും ജീവനുകളുമാണ്. ഒന്നും രണ്ടുമല്ല, ഏകദേശം 10ഓളം ജീവനുകളാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി പെയ്യുന്ന മഴക്കെടുതി മൂലമുണ്ടാകുന്ന മരണത്തിന് ഇടയായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്കാണ് സാധ്യത. 5 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിൽ മാത്രമല്ല, തിരുവനന്തപുരം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ തന്നെ ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇന്നും ശമനമില്ല. മലയോര മേഖലയിലും അതിശക്തമായ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പല താഴ്ന്ന ഇടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒപ്പം അതുപോലെ തന്നെ നദികളിൽ വെള്ളം അനിയന്ത്രിതമായി തന്നെ ഉയരുന്ന ഒരു സാഹചര്യം ശക്തമാകുന്നുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. എന്തായാലും തിരുവനന്തപുരത്തും എറണാകുളത്തും ഇടുക്കിയിലും തൃശ്ശൂരും പാലക്കാടും ഒക്കെ തന്നെ ഈ ജില്ലകളിലൊക്കെ തന്നെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് മീൻ പിടിക്കുന്നതിന് വിലക്ക് തുടരുകയാണ് എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകൾ വരുന്നു. കേരള തീരത്ത് നിലവിലേതായാലും മീൻ പിടിക്കാൻ പോകരുത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ മഴ തന്നെയാണ് ലഭിക്കുന്നത്. ഇനി വരും മണിക്കൂറിലും ശക്തമായ മഴ തന്നെയാണ് ലഭിക്കാൻ പോകുന്നതെന്ന് വ്യക്തമാകുകയാണ്. IMDയുടെ ഒക്കെ തന്നെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും ആണെങ്കിലും പതിവിൽ കൂടുതൽ ശക്തമായ മഴ ദിവസം ഉടനീളം പെയ്തു നിൽക്കുന്ന മഴയൊക്കെ തന്നെ ലഭിക്കുന്നു. സാധാരണഗതിയിൽ ഉച്ചയ്ക്ക് ശേഷം മുതലാണ് മഴ ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. രാത്രി മുതൽ തുടങ്ങിയ മഴ പിന്നീട് രാവിലെ ആകുമ്പോഴും ഉച്ചയാകുമ്പോഴും അവസാനിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. കേരള തീരത്ത് മീൻ പിടിക്കുന്നതിന് വിലക്ക് തുടരുകയാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കൻ കർണാടകയ്ക്ക് മുകളിലും ന്യൂനമർദ്ദമുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദവും അടുത്ത മണിക്കൂറിൽ രൂപപ്പെട്ടേക്കും. അങ്ങനെ ഇരട്ട ന്യൂനമർദ്ദമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ സ്വാധീന ഫലമായാണ് ശക്തമായ മഴ തുടരുന്നത്. കേരളത്തിൽ തുലാവർഷം എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കൻ കാലവർഷത്തിൽ മഴ പെയ്യുന്ന രീതി ഇക്കുറി ഇതുവരെ പതിവ് രീതിയിലല്ല എന്ന് വിദഗ്ധർ. അതായത് മാറി മറിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. മുമ്പൊക്കെ ഉള്ളതുപോലെ അല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സാധാരണ ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടിയ ശക്തമായ മഴയാണ് പെയ്തിരുന്നത്. അതാണ് തുലാവർഷത്തിന്റെ ഒരു പ്രത്യേകതയും. എന്നാൽ ഇത്തവണ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാലവർഷം കണക്കെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതായത് കാലവർഷം എങ്ങനെയാണോ പെയ്യുന്നത്, കാലവർഷത്തിൽ എങ്ങനെയാണല്ലോ രാത്രിയെന്നോ പകലെന്നോ ഇല്ല, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യും. അങ്ങനെയാണ് നമ്മൾ കാലവർഷം എന്ന് വിളിക്കുന്നത്. എന്നാൽ തുലാവർഷത്തിൽ അങ്ങനെയല്ല. രാവിലെ മുതൽ ഉച്ചവരെ കൊടും വെയിലും കൊടും ചൂടുമായിരിക്കും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ ജില്ലകളിലും മധ്യ ജില്ലകളിലുമാണ് മഴ തകർത്തു പെയ്യുന്നത്. ഇടുക്കിയിലും കോഴിക്കോടും മലപ്പുറത്തും മഴ കനത്ത നാശനഷ്ടം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അറബിക്കടലിലെ ന്യൂനമർദ്ദമാണ് മഴയുടെ പാറ്റേണിലെ വ്യതിയാനത്തിന് പ്രധാന കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പടിഞ്ഞാറൻ മഴ വരും ദിവസങ്ങളിലും തുടരും. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യമാണ് കേരളത്തിലെ മഴ ഭീഷണി ശക്തമാകുന്നത്. അടുത്ത 24 മണിക്കൂറിൽ അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദവും ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദവും നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഉള്ളത്. നാളെ മലപ്പുറത്തും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഈ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുലാവർഷം ഔദ്യോഗികമായി ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ഇത്തരത്തിലുള്ള മാറി മറിയുന്ന വ്യതിയാനം മനസ്സിലാകുന്നത്. എന്തായാലും കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് ഇതുവരെ 37% അധിക മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുലാവർഷം തുടങ്ങിയിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കുമാണ് ഇത്തരം ഒരു കുതിപ്പ് ഉണ്ടാകുന്നത്. എറണാകുളം, തൃശൂർ, കോട്ടയം ജില്ലകളിലാണ് മഴ തുടരുന്നത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ സാധാരണ ഈ കാലയളവിൽ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ ലഭിച്ചു. മലപ്പുറം പോത്തുകല്ലിൽ കാറ്റും മഴയും ശക്തമാണ്. വൈകിട്ട് വീശിയടിച്ച ചുഴലിക്കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്കും വാഹനങ്ങൾക്കും മുകളിലും മരങ്ങൾ വീണു. പ്രദേശത്ത് വ്യാപക കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. എരുമമുണ്ടം, പനയങ്കയം, അതുപോലെ തന്നെ പുള്ളപ്പാടം പ്രദേശങ്ങളിലാണ് നാശനഷ്ടമുണ്ടായത്. രാത്രി 8 മണി മുതൽ തുടങ്ങിയ ചുഴലിക്കാറ്റ് അരമണിക്കൂർ നീണ്ടുനിന്നു. അതേസമയം പാലക്കാട് ശക്തമായ മഴയിൽ വീട് തകർന്നു വീണു. മണ്ണാർക്കാട് കോട്ടോപ്പാടം ചാട്ടക്കുണ്ട് കാഞ്ഞിരംകുന്നിൽ ടാപ്പിംഗ് തൊഴിലാളിയായ എടത്തൊടി സുരേന്ദ്രന്റെ വീട് തകർന്നു. വീടിനകത്ത് സുരേന്ദ്രനും ഭാര്യയും മക്കളും ഉണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും നിലം പതിച്ചു. മേൽക്കൂരയോടൊപ്പം വീടിന്റെ പിൻവശത്തെ ചുമരും പുറത്തേക്ക് തകർന്ന വീണതോടുകൂടി ഇവിടെ നിർത്തിയിട്ടിരുന്ന സുരേന്ദ്രന്റെ മോട്ടോർ സൈക്കിൾ പൂർണ്ണമായും തകർന്നു. മേൽക്കൂരയുടെയും വീഴ്ചയുടെ ആഘാതത്തിൽ മറ്റു ചുമരുകൾക്കും കാര്യമായ വിള്ളൽ വീണതിനാൽ വീട് വാസയോഗ്യമല്ലാതായതായി സുരേന്ദ്രൻ പറയുന്നു. വീട്ടിലെ നിരവധി ഗൃഹോപകരണങ്ങളും മറ്റു വസ്തുക്കളും പൂർണ്ണമായും നശിച്ചു. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടില്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടി ഒതുക്കണം. അപകടകരമായ അവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുക. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചുവെക്കുകയോ ചെയ്യുക. കാറ്റും മഴയും ഉള്ളപ്പോൾ ഇതിന്റെ ചുവട്ടിലും സമീപത്തും ഈ നിൽക്കുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടേണ്ടതാണ്. ജനലുകളുടെയും വാതിലുടെയും സമീപത്ത് നിൽക്കാതിരിക്കുക. വീടിന്റെ ടെറസിലും നിൽക്കുന്നത് ഒഴിവാക്കുക. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ ആയ അടച്ചുറപ്പില്ലാത്തതോ ആയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് വരുന്ന ഘടകങ്ങളിൽ അധികൃതർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കണം. എന്തായാലും ശക്തമായ മുന്നറിയിപ്പുകൾ വരുന്നു. നിങ്ങൾ ഈ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക. ഒരിടത്തും സ്കൂളിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ശക്തമായ മഴയാണെങ്കിൽ അപകട സാധ്യത അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് തന്നെ വെള്ളക്കെട്ടുണ്ടെങ്കിൽ പരമാവധി പോകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. കാരണം പോയി വല്ല അപകടവും വരുന്നതിനെക്കാട്ടി നല്ലത് പോകാതിരിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ടായിരിക്കും. സ്കൂൾ അധികൃതരും വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായി ഒരിടത്തും തന്നെ അവധി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടുമില്ല.